ആദം നബി അലൈഹിസ്സലാം സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വ ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദ എന്ന് കഴിഞ്ഞിട്ട് തവസ്സല ബിഹി ആദം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ആദം നബി തവസ്സുലാക്കിയത്. വസ്തഗാസ ബിഹി നൂഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാം തവസ്സുലാക്കിയത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുതുകിൽ നബി തങ്ങളുടെ നൂറുണ്ടായിരുന്നു എന്നതൊക്കെ. ഇതിന് അദ്ദേഹം പറയുന്നത് എന്താണ്? ഇത് ഖുർആനിന് വിരുദ്ധമാണ് എന്നാണ് പറയുന്നത്. ഇത് കളവാണ്, കെട്ടിയുണ്ടാക്കിയതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇവരൊക്കെ പരിശുദ്ധ ദീനിനെ എവിടെ നിന്നാണ് പഠിച്ചത്? ഇവർ പഠിച്ച അവലംബങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കണം.
അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ ഒരു മുസ്ലിയാരുടെ വോയിസ് ആണ് കേട്ടത്. ഒരു ഫൈസി ബിരുദമെടുത്ത ഒരു മുസ്ലിയാരാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോ ഇടുകയാണ്. അദ്ദേഹത്തിന് ഈ ഈ വീഡിയോ ഇടാനുള്ള അദ്ദേഹം കാരണം മമ്മൂട്ടി മുസ്ലിയാർ, ഒരു മുസ്ലിയാർ മമ്മൂട്ടി മുസ്ലിയാർ മങ്കൂസ് മൗലൂദിലുള്ള ചില അബദ്ധങ്ങൾ, അതിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരുപാട് കള്ളക്കഥകളും അതേപോലെ തന്നെ ഷിർക്കൻ വരികളും അതേപോലെ തന്നെ പരിശുദ്ധ ഇസ്ലാമിന്റെ തന്നെ ഘടകവിരുദ്ധമായിട്ടുള്ള ഇസ്ലാമിന്റെ തൗഹീദിന് കത്തിവെക്കുന്ന രൂപത്തിലുള്ള പല കാര്യങ്ങളും ആ മങ്കൂസ് മൗലൂദിലുണ്ട്. സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പേരിൽ ആരോ കെട്ടിച്ചമച്ച നാഥനില്ലാത്ത ഒരു തന്തയില്ലാത്ത ഒരു സാധനം എന്ന് പറയാം ഈ മങ്കൂസ് മൗലൂദിനെ. കാരണം അതിന് നാഥനില്ല, അത് ആരാണ് എഴുതിയെന്നുള്ള വ്യക്തമായിട്ടുള്ള രേഖയൊന്നുമില്ല. ഇപ്പോ അതില് ഇസ്തിഗാസ ചെയ്തു ആര്? നൂഹ് നബി അലൈഹി സ്വലാം ജനിക്കാത്ത പ്രവാചകൻ സല്ലല്ലാഹു, അതിലുള്ള ഒരുപാട് കള്ളക്കഥകളിൽ ഒരു കഥ ജനിക്കാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ ചെയ്തു ആര്? നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടത്തിൽ. അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിക്കുമ്പോൾ മുതുകിൽ അള്ളാഹിന്റെ റസൂൽ ഉണ്ടായിരുന്നുള്ള കള്ളം. അത് ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയാണ് ഞാൻ വരാനുള്ള കാരണം എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച് നമുക്ക് സഹിയ ഹദീസിൽ കാണാൻ പറ്റും. ഇതിനെതിരായിട്ട് അത് മാത്രമല്ല ഖുർആനെതിരായിട്ടുള്ള ഷിർക്കൻ വരികൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് പാപമോചനം തേടുന്ന വരികളൊക്കെ അതിൽ കാണാൻ പറ്റും. ഇവിടെ അദ്ദേഹം ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പാപമോചനം മായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ബന്ധപ്പെട്ടിട്ട് ക്രിസ്ത്യാനികൾക്കുള്ള അവരുടെ വിശ്വാസം അവരുടെ വിശ്വാസം എന്ന ദൈവത്തിന്റെ ഏകപുത്രനായതുകൊണ്ട് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ സ്ഥാനം ഉയർന്നതാണ്. അതുകൊണ്ട് മറ്റുള്ള പ്രവാചകന്മാരുമായി യാതൊരു സാദൃശ്യവും ചെയ്യാൻ പറ്റുന്നതല്ല. അതിനാൽ ഈസാ നബി അലൈഹി ഇസ്ലാം കാരണമാണ് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പാപം പുറത്തു കൊടുത്തത് എന്ന് അവ അവർക്കുള്ള വിശ്വാസമാണ് ആര്? ക്രിസ്ത്യാനികൾക്ക്. എന്നാൽ ഷിയാക്കൾക്കോ അവർക്കുള്ള വിശ്വാസം ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പാപം പുറത്തു കൊടുത്തത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവരെ കൊണ്ട് എന്നിവരെ കൊണ്ട് തവസ്സുൽ ചെയ്തത് കൊണ്ടാണെന്ന് അവരുടെ ഇപ്പൊ ദുർറു മന്ദൂർ എന്നുള്ള ഒരു ഹദീസ്, ഒരു കെട്ടിച്ചമച്ച ദുർബലമായിട്ടുള്ള ഹദീസുകളെ ഉദ്ധരിച്ചുകൊണ്ട് അവരും വാദിക്കുന്നുണ്ട് ആര്? ഷിയകൾ. എന്നാൽ അതേ സമയത്ത് സൂഫികളും സമസ്തക്കാരായിട്ടുള്ള ആളുകൾക്ക് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പാപം പുറത്തു കൊടുത്തത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുള്ള തവസ്സുൽ മുഖാന്തരാണെന്ന് ഉള്ള വാദങ്ങളാണ് സൂഫികൾക്കുള്ളത്. ഉമർ അലി അള്ളാഹുവിനിൽ ഉദ്ധരിക്കുന്ന ഒരു ദുർബലമായിട്ടുള്ള ഒരു ഹദീസാണ്, ഒരു ദുർബലമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരെല്ലാം വിമർശന വിമതമായിട്ടുള്ള ഒരു ദുർബല ഹദീസിനെ വെച്ചുകൊണ്ടാണ് ഈ ആളുകൾ അതിന് തെളിവായിട്ട് പറയുന്നുള്ളത്. അതിന്റെ സിയത്തുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പരിശോധിക്കാം. അതേപോലെ തന്നെ എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ കൃത്യമായി പറയുന്നുണ്ട്, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പാപം പുറത്തു കൊടുത്ത് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ദുആ ചെയ്തതിന്റെ കാരണമായിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാതിഹി ഫതാബ അലൈഹി ഇന്നഹു ഹുവത് തവ്വാബുർ റഹീം. അനന്തരം ആദം തന്റെ രക്ഷിതാവിങ്കലിൽ നിന്ന് ചില വചനങ്ങൾ സ്വീകരിച്ചു. ആ വചനങ്ങൾ മുഖേന അള്ളാഹു സുബ്ഹാനഹു വതആലയോട് എന്ത് ചെയ്തു? പാപമോചനം തേടി. ആ എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആദമിന് അള്ളാഹു പാപമോചനം നൽകി. അവന് പശ്ചാത്താപം ഏറെ സ്വീകരിക്കുന്നവനും കരുണാനിധി മാത്രമേ. സൂറത്തുൽ ബഖറയിലെ മുപ്പത്തി ഏഴാമത്തെ ആയത്താണ്. ഇനി ഏതായിരുന്നു ആ വചനങ്ങൾ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ ആറാഫിന്റെ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. ഖാല റബ്ബനാ ളലംനാ ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവേ, അവർ രണ്ടുപേരും ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബീവിയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം ചെയ്തു പോയി റബ്ബേ, നീ ഞങ്ങൾക്ക് പൊറുത്തു തരികയും കരുണ കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നഷ്ടം പറ്റിയവരുടെ കൂട്ടത്തിലായി പോകുമെന്ന്. ഈ ഇതാണ് പരിശുദ്ധ ഖുർആനിലൂടെ അല്ല അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചത്. എന്നാൽ സൂഫികൾ ദുർബലമായിട്ടുള്ള ഹദീസുകൾ വെച്ചുകൊണ്ട് ഈ മൗലൂദുകളിലൂടെ എന്താണ് പഠിപ്പിക്കുന്നത്? ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹിന്റെ റസൂലിനെ തവസ്സുലാക്കിക്കൊണ്ട് ദുആ ചെയ്തതെന്നാണ്. ഇനി ആ ഹദീസിന്റെ ആ ഹദീസിന്റെ സിയത്ത് നമുക്കൊന്ന് പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരൻ ഇവിടെ ചോദിച്ചത് തവസ്സുലിനുള്ള തെളിവായിട്ട് ഇസ്തിഗാസ തവസ്സുൽവാദികൾ പലപ്പോഴും ഉദ്ധരിക്കാറുള്ള ഒരു റിപ്പോർട്ടാണ് ആദം നബി അലൈഹിസ്സലാം തെറ്റ് ചെയ്തതിന് ശേഷം തൗബ ചെയ്തല്ലോ. അങ്ങനെ തൗബ ചെയ്തപ്പോൾ പറഞ്ഞ ഒരു പ്രാർത്ഥനയാണ് യാ റബ്ബി അസ്അലുക ബിഹഖി മുഹമ്മദിൻ ലമാ ഗഫർതലി. റബ്ബേ, എനിക്ക് നീ പുറത്തുകൊണ്ട, എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണം. ബിഹഖി മുഹമ്മദിൻ, അള്ളാഹിനോട് പ്രാർത്ഥിച്ചപ്പോൾ മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാം തേടിയത്. ഇതാരാ റിപ്പോർട്ട് ചെയ്തത്? ഇമാം ഹാക്കിം മുസ്തദ്റക്കിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഇമാം ഹാക്കിമിൻ്റെ മുസ്തദ്റക്കിൽ രണ്ടാം വാള്യം അറുന്നൂറ്റി എഴുപത്തിരണ്ടാമത്തെ പേജിൽ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിൻ്റെ അവസാനം ഹാദാ ഹദീസുൻ സഹീഹുൽ ഇസ്നാദി വഹുവ അവ്വലു ഹദീസിൻ ദകർതുഹു ലി അബ്ദുറഹ്മാൻ ഇബ്നു സൈദ് ഇബ്നു അസ്ലം എന്ന് പറയുന്നുണ്ട്. അതായത് ഇത് സഹീഹുൽ ഇസ്നാദായ ഹദീസാണ്. അബ്ദുറഹ്മാൻ ഇബ്നു സൈദ് ഇബ്നു അസ്ലം എന്ന റാവിക്ക് ഞാൻ ആദ്യം ഉദ്ധരിച്ച ഹദീസാകുന്നു എന്നും കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ ഇവിടെ ഇമാം ഹാക്കിം സഹീഹുൽ ഇസ്നാദ് എന്ന് പറഞ്ഞത് ലോകപ്രസിദ്ധരായ പണ്ഡിതന്മാരെ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല.
പ്രഗത്ഭ ഹദീസിൻ്റെ ഇമാമായ ഇമാം ഷംസുദ്ദീൻ ദഹബി റഹിമഹുല്ല, ഷാഫിഈ മദ്ഹബുകാരനായ പണ്ഡിതനാണ് ഇമാം ഷംസുദ്ദീൻ ദഹബി. അതായത് താജുദ്ദീൻ സുബുക്കി പോലെയുള്ള വലിയ വലിയ പണ്ഡിതന്മാരുടെ ഉസ്താദാണ് ഇമാം ദഹബി. എന്താണ് ഇമാം ദഹബി റഹിമഹുല്ല ഇമാം ഹാക്കിമിൻ്റെ മുസ്തദ്റക്കിൻ തൽഖീസിൽ പറഞ്ഞത്? ബൽ മൗദൂഉൻ, ഇത് കള്ള ഹദീസാണ്, വ്യാജ ഹദീസാണ്, ഒരിക്കലും സഹീഹുൽ ഇസ്നാദല്ല എന്ന്. പ്രിയമുള്ളവരെ, ഇമാം ഹാക്കിം മുസ്തദ്റക്കിൽ സഹീഹാക്കിയ എത്രയോ ഹദീസുകൾ സംബന്ധിച്ച് പണ്ഡിതന്മാർ നിരൂപണം ചെയ്തിട്ടുണ്ട്. കാരണം ഇമാം ഹാക്കിം തൻ്റെ കിതാബ് ശരിയായ രൂപത്തിൽ പരിശോധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇമാം ഹാക്കിം മുതസാഹിലാണ് ഈ വിഷയത്തിൽ. പല ദഈഫായ ഹദീസുകളെയും വ്യാജ ഹദീസുകളെയും സഹീഹുൽ ഇസ്നാദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇമാം ഹാക്കിമിനെ ഈ വിഷയത്തിൽ അവലംബിക്കാൻ പറ്റില്ല എന്ന് പ്രഗത്ഭരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി, ഇമാം ദഹബി, അങ്ങനെ എത്രയോ പണ്ഡിതന്മാർ. ഇവിടെ നാം നൽകിയ ഉദ്ധരണി നസ്ബുറായ തഖ്രീജു അഹാദീസിൽ ഹിദായ എന്ന കിതാബാണ്. ഇമാം സൈലഇ റഹിമഹുല്ല വളരെ പ്രസിദ്ധനായ ഹദീസ് പണ്ഡിതനാണ് ഇമാം സൈലഇ. ഇമാം ദഹബിയുടെ പ്രഗത്ഭനായ ശിഷ്യനാണ്. ഇമാം സൈലഇയുടെ ഹദീസിന് തഖ്രീജിൻ്റെ വളരെ പ്രസിദ്ധമായ കിതാബ് നസ്ബുറായ, അതായത് ഹനഫി കിതാബായ ഹിദായത്തിൻ്റെ ഹദീസുകൾക്കുള്ള തഖ്രീജാണ് നസ്ബുറായ. ഇവിടെ ഇമാം സൈലഇ റഹിമഹുല്ല നസ്ബുറായ ഒന്നാം വാള്യം നാനൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ പറയുന്നു, ഫൽ ഹാകിമു ഉരിഫ തസാഹുലുഹു വതസ്ഹീഹുഹു ലിൽ അഹാദീസി ദഈഫതി ബലിൽ മൗദൂഅതി. അതായത് ഇമാം ഹാക്കിമിൻ്റെ വിഷയത്തിൽ അറിയപ്പെട്ട കാര്യമാണ്, അദ്ദേഹം ഈ ഹദീസ് സഹീഹാക്കുന്ന വിഷയത്തിൽ ദഈഫായ ഹദീസുകൾ മാത്രമല്ല, നിർമ്മിതമായ വ്യാജ ഹദീസുകളെയും അദ്ദേഹം സഹീഹാക്കിയിട്ടുണ്ട്. ആ കാര്യത്തിൽ അദ്ദേഹത്തിന് തസാഹുൽ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം അറിയപ്പെട്ടതാകുന്നു എന്ന് ഇമാം സൈലഇ നസ്ബുറായ എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ നിങ്ങൾ കാണുന്നത് മഹാനായ ഹദീസിൻ്റെ ഇമാം അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി എഴുതിയ അന്നുക്കത്തു അലാ കിതാബ് ഇബ്നു സലാഹ്, ഹദീസിൻ്റെ ഇമാമായ ഇബ്നു സലാഹിൻ്റെ മുഖദ്ദിമക്കുള്ള ഷർഹാണ് അന്നുക്കത്ത്. അപ്പം അന്നുക്കത്ത് എന്ന കിതാബിൽ എൺപത്തിനാലാമത്തെ പേജിൽ നമുക്കിവിടെ വായിക്കാം. അതായത് ഇമാം ഹാക്കിമിന് സംഭവിച്ച ഒരു വൈരുദ്ധ്യം എന്താണെന്ന് ഇബ്നു ഹജർ അസ്ഖലാനി വിശദീകരിക്കുകയാണ്. ഇബ്നു ഹജർ പറയുന്നു, വമിൻ അജീബി മാ വഖഅ ലിൽ ഹാകിമി അന്നഹു അഖ്റജ ലി അബ്ദുറഹ്മാൻ ഇബ്നു സൈദ് ഇബ്നു അസ്ലം വഖാല ബഅദ റിവായതിഹി ഹാദാ സഹീഹുൽ ഇസ്നാദ്. ശ്രദ്ധിക്കണം, തവസ്സുലിൻ്റെ ഈ ഹദീസ് ഇവിടെ സഹോദരൻ ചോദിച്ച തവസ്സുലിൻ്റെ ഹദീസ് ഇമാം ഹാക്കിം ഉദ്ധരിച്ചതിന് ശേഷം എന്താണ് പറഞ്ഞത്? ഹാദാ സഹീഹുൽ ഇസ്നാദ് എന്ന് പറഞ്ഞു. വഹുവ അവ്വലു ഹദീസിൻ ദകർതുഹു ലി അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ ഇബ്നു സയ്ദ് ഇബ്നു അസ്ലം എന്ന റാവിക്ക് ഞാൻ ആദ്യമായി ഉദ്ധരിച്ച ഹദീസ് ഇതാകുന്നു എന്നും പറഞ്ഞു. മഅ അന്നഹു ഖാല, ഇനി എന്താണ് വൈരുദ്ധ്യം? ഇബ്നു ഹജർ വ്യക്തമാക്കുകയാണ്. മഅ അന്നഹു ഖാല ഫീ കിതാബിഹി അല്ലദീ ജമഅഹു ഫി ദുഅഫാ, ദുർബലരായ ദുഅഫാ ആയ റാവി റാവിമാരെ സംബന്ധിച്ച് ഇമാം ഹാക്കിം രചിച്ച ഒരു കിതാബുണ്ട്. അതായത് ന്യൂനതകളുള്ള ദുർബലതയുള്ള റാവിമാരെ സംബന്ധിച്ച് ഒരു കിതാബ് ക്രോഡീകരിച്ചു. ആ കിതാബ് ഇമാം ഹാക്കിം പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ട്? Abdurrahman ibn Zaid bin Aslam റവാ അൻ അബീഹി അഹാദീസ മൗദൂഅതൻ ലാ യഖ്ഫാ അലാ മൻ തഅമ്മലഹാ മിൻ അഹ്ലി الصنعة അന്ന അൽഹംല ഫീഹാ അലൈഹി. എന്താണ് വൈരുദ്ധ്യം? ഈ സഹീഹുൽ ഇസ്നാദ് എന്ന് പറഞ്ഞല്ലോ, അബ്ദുറഹ്മാൻ ഇബ്നു സയ്ദ് ബിൻ അസ്ലം എന്ന റാവി സംബന്ധിച്ച് ഇമാം ഹാക്കിം ദുഅഫ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? റവാ അൻ അബീഹി അഹാദീസ മൗദൂഅ, അതായത് Abdurrahman ibn Zaid bin Aslam എന്ന റാവി തൻ്റെ പിതാവിൽ നിന്ന് മൗദൂഅത്തായ, അതായത് വ്യാജ ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ലാ യഖ്ഫ അലാ മൻ തഅമ്മലഹ മിൻ അഹ്ലി الصنعة അന്ന അൽഹംല ഫീഹാ അലൈഹി, അതായത് ഹദീസ് നിദാന ശാസ്ത്രമൊക്കെ പഠിച്ച ഹദീസ് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്തൊരു കാര്യമാണ്, അതായത് വ്യക്തമായ പ്രകടമായ ഒരു കാര്യമാണ്. അതായത് അന്നൽ ഹംല ഫീഹ അലൈഹി, അതായത് ഈ വിഷയത്തിൽ കുറ്റമാർക്കാണ്, അഥവാ അതിൻ്റെ ന്യൂനത Abdurrahman ibn Zaid bin Aslam എന്ന റാവിയുടെ മേലെയാണ് പണ്ഡിതന്മാരെ ഹംൽ ചെയ്തിട്ടുള്ളത് എന്ന് ഇബ്നു ഹജർ പറയുന്നു. ഫകാന ഹാദ മിൻ അജായിബി മാ വഖഅ ലഹു മിന തസാഹുലി വൽ ഗഫ്ല എന്ന്, അതായത് ഹാക്കിമിന് സംഭവിച്ച അത്ഭുതകരമായ തസാഹുലും ഗഫ്ലത്തും ഇപ്രകാരമാകുന്നു. അങ്ങനെ ശരിക്കും ഇമാം ഹാക്കിമിന് വൈരുദ്ധ്യം സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇബ്നു ഹജർ അസ്ഖലാനി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ Abdurrahman ibn Zaid bin Aslam മൗദൂഅത്തായ ഹദീസുകൾ ഉദ്ധരിക്കുന്ന റാവിയാണെന്ന് ഹാക്കിം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേ ഹാക്കിമാണ് മുസ്തദ്റക്കിൽ സഹീഹുൽ ഇസ്നാദ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വൈരുദ്ധ്യമാണെന്ന് ഇമാമിങ്ങൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇങ്ങനെയുള്ള വ്യാജ ഹദീസുകളൊന്നും ഒരിക്കലും നമുക്ക് ദീനിൽ പ്രമാണമായി കൊണ്ടുനടക്കാൻ സാധിക്കുകയില്ല. ഇങ്ങനെയുള്ള ഹദീസുകളാണ് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ ഈ ഇസ്തിഗാസക്കും അതേപോലെ തവസ്സുലിനും തെളിവായിട്ട് സ്വീകരിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്നത്. ഇത് പിന്നെ നിസ്സാരമായ ദുർബലതയുള്ള സാധാരണ ന്യൂനതയുള്ള ഒരു ഹദീസല്ല, ഇത് മൗദൂആയ ഹദീസാണ്. ഇമാം ദഹബി അതേപോലെ തന്നെ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനിയൊക്കെ വളരെ വിശദീകരിച്ചു കൊണ്ട് തന്നെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം സത്യത്തിലേക്ക്, ഹക്കിലേക്ക് മടങ്ങണം. അതല്ലാതെ ഇത് വിമർശിക്കുന്ന ആൾക്കാരെ വഹാബികളാണ് മുജാഹിദുകളാണ് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ പറ്റില്ല.
പറയുന്നത് ഹക്കാണെങ്കിൽ അത് നിർബന്ധമായും സ്വീകരിച്ചു കൊള്ളണം. അതുകൊണ്ട് മൗദൂആയ ഹദീസ് ഒരിക്കലും ദീനിൻ്റെ പേരിൽ നമ്മൾ തെളിവായിട്ട് സ്വീകരിക്കാൻ പാടില്ല, അത് തെളിവായിട്ട് കൊണ്ടുവരാനും പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്ക് ഹക്കായി പഠിക്കുവാനും അത് ജീവിതത്തിൽ അവലംബിക്കുവാനും ക്രമപ്പെടുത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.